എടുക്കണം, എവിടെയൊക്കെ ചിന്തിക്കണം എന്നുള്ള ചെറിയൊരു കുറച്ച് കാര്യങ്ങൾ എന്ത് ചെയ്യാം, വിശാലമായിട്ട് നൗഷാദ് മാഷ് പറഞ്ഞത് അതിന്റെ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അത് നമുക്ക് എന്ത് ചെയ്യാം, വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, are ready? Okay, ഒന്ന് എണീറ്റിക്കാൻ തോന്നുന്നുണ്ടോ? അല്ലെ? ഒന്നൊന്ന് എണീറ്റുന്നേ എല്ലാവരും. ഒന്ന് കൈയൊക്കെ ഒന്ന് ഉയർത്തി. ബ്രെയിൻ ജിം അറിയാം നിങ്ങൾക്ക്? ബ്രെയിൻ ജിം എന്ന് കേട്ടിട്ടുണ്ടോ? ആരേലും കേട്ടിട്ടുണ്ടോ ബ്രെയിൻ ജിം? ആരും കേട്ടിട്ടില്ല. സാധാ ജിമ്മ് കേട്ടിക്കണ? മസിൽ വരുത്തിക്കാൻ വേണ്ടിട്ട് ജിം ഉണ്ടാക്കണേ. അതിന് പുറമെ വേറൊരു സാധനം വേണ്ടി ബ്രെയിൻ ജിം എന്ന് പറയും. അതായത് നമ്മുടെ ബ്രെയിനിന് വേണ്ടി. നമുക്ക് എത്ര ബ്രെയിൻ ഉണ്ടാറിയോ? പ്ലസ് ടു സയൻസ് കഴിഞ്ഞവരൊക്കെ ഉണ്ടാവില്ലേ? എത്ര ബ്രെയിൻ ഉണ്ടാറിയോ? എത്ര ബ്രെയിൻ ഉണ്ട്? എത്ര ഉണ്ട്? എത്ര? നിങ്ങളെന്താ ഒന്നും മിണ്ടാത്ത? എത്ര ബ്രെയിൻ ഉണ്ട് നമുക്ക്? നിങ്ങൾ ഈ സദസ്സൊക്കെ നോക്കണ്ടോ? കാരണം നിങ്ങൾ എവിടെ ഉള്ളവരാ? ഈ വാർഡിലുള്ളവരാ. ഞാൻ എവിടെ ഉള്ള ആളാ? ഈ വാർഡിലെ ആളാ. ഇതിന്റെ ചുറ്റോറും നിൽക്കണ ഒരാള് പോലും ഈ വാർഡില്ലാത്ത ആളില്ല. ഒന്ന് നോക്കി നിങ്ങള്, പുറമേയുള്ള ഒരാളെ പോലും നമ്മൾ ക്ഷണിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നത്. പിന്നെ ഇത് കുഞ്ഞുട്ടിയൊക്കെയാണ്. കുഞ്ഞുട്ടിയൊക്കെ നമ്മളെ വാർഡിന്ന് വേറെ വാർഡിക്ക് പോയ ആളാ. ആ ഈ വാർഡിൽ തന്നെ ആള്. ഒരാളും പുറത്തുള്ള ആളുകളില്ല. നമ്മൾ നാളെയും മറ്റന്നാളൊക്കെ നമ്മൾ കാണേണ്ട ആളുകളാണ്. ഒന്ന് സംസാരിക്കും. Are ready? Are ready? Okay. അപ്പൊ ബ്രെയിൻ ജിം എന്താണെന്ന് പറഞ്ഞുതരാം. ബ്രെയിൻ ജിം ഇത്രയേ ഉള്ളൂ. എത്ര തലച്ചോറുണ്ട് നമുക്ക് അറിയാം? എത്ര ബ്രെയിൻ ഉണ്ട്? എത്ര ഉണ്ട്? ഒന്നാ? ഒരു മൂന്നാലൊക്കെ ഉണ്ടോ? എത്ര ഉണ്ട്? ആ, രണ്ട് ബ്രെയിൻ ഉണ്ട് നമുക്ക്. എത്ര ഉണ്ട്? രണ്ട് ബ്രെയിൻ ഉണ്ട്. ഒന്ന് ലെഫ്റ്റ് ബ്രെയിനും മറ്റൊന്ന് റൈറ്റ് ബ്രെയിനും. ഇത് രണ്ടും ഷാർപ്പാണെങ്കിലേ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുള്ളൂ? ഒരു വിഷയത്തിക്ക് അറ്റൻഷൻ ചെയ്ത് സംസാരിക്കാൻ കഴിയുള്ളൂ. അത് അതിന്റെ ഒരു മേഖല വേറെയാണ്, നമുക്ക് അതിലേക്കൊന്നും പോകുന്നില്ല. ഇതിന് രണ്ടിനെയും ഒരുമിച്ച് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? നമ്മൾ ഒരു സമയം രണ്ട് പ്രവർത്തനങ്ങൾ ചെയ്യാറുണ്ട്. ഇപ്പൊ ഞാൻ ചെറിയൊരു ഉദാഹരണം കാണിച്ചു തരാം. നമ്മൾ കൈയൊന്ന് ഇങ്ങനെ പിടിക്ക്. എല്ലാവർക്കും അറിയുന്ന സാധനം കാരം. ഇങ്ങനെയൊക്കെ അറിയോ? നിങ്ങൾ ഇങ്ങനെയൊക്കെ വെച്ചത് ഞാൻ എല്ലാവരും കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചതാണ്. ഇനി എന്ത് ചെയ്യണമെന്നറിയോ? ഇങ്ങനെ പിടിക്ക്. ഇനി ചെറിയ വിരലില്ലേ, ഒന്ന് കറക്കി നോക്കി. കറങ്ങണ്ടോ നോക്കി. കറങ്ങണ്ടോ? സിമ്പിളായിട്ട് കറങ്ങണ്ടല്ലേ? ഇനി നേരെ മറ്റു വിരല്, അതിന് നേരെ അപ്പുറത്തല്ലേ, മോതിര വിരൽ എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? കറങ്ങണ്ടോ? ഇനി നേരെ നടുവിരല.
ചൂണ്ടുവിരല, തള്ളവിരൽ സുഖമായിട്ട് കറക്കാം. ഇതെന്താന്നറിയോ? ഇത് നമ്മൾ ഒരു സമയം രണ്ട് കൈ കൊണ്ടുള്ള പ്രവർത്തനം ചെയ്യണം. അതേപോലെ തന്നെ വേറെ സാധനം ഉണ്ട്. എല്ലാവരും തലയിൽ കൈ വെക്കും, ഒരു കൈ വയറിൽ നോക്കി. ഓക്കെ, എന്ത് ചെയ്യണം? തലയിൽ കൈ വെച്ചുകൊണ്ട് എന്ത് ചെയ്യണം? ഇവിടെ തല്ലണം. മെല്ലെ ഇങ്ങനെ ഒന്നായിട്ട് തല്ലണ്ട, മെല്ലെ വയറിലൊന്ന് ഉയ്യും വേണം. കൈയുണ്ടോ? രണ്ടിടത്ത് ഉയ്യാനല്ല പറഞ്ഞത്, ഓരോടത്ത് തല്ലാനും ഓരോടത്ത് ഉയ്യാനും. കൈയുണ്ടോ? ചില ആകെ തല്ലുണ്ട് അല്ലേ? ഇത്രയേ ഉള്ളൂ. ജസ്റ്റ് ഇരിക്കും, ഒന്ന് ഉണർത്താൻ വേണ്ടിയിട്ട് മാത്രം ചെയ്തതാണ്. ഇതൊക്കെ സാധനങ്ങൾ ബ്രെയിൻ ജിം എന്ന് പറയും. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ ഇഷ്ടംപോലെ സാധനങ്ങൾ കിടക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഇംഗ്ലീഷുകാരുടെ സാധനങ്ങളാണുള്ളത്. അപ്പൊ എന്ത് ചെയ്യാ, യൂട്യൂബിൽ സെർച്ച് ചെയ്ത സാധനം കാണാം. ഇതെന്താ വെച്ചാൽ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഒരു സമയം എന്ത് ചെയ്യാ, നമ്മുടെ രണ്ട് പ്രവർത്തനം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ രണ്ട് ബ്രെയിനും ഫോക്കസ്ഡ് ആവും. നമുക്ക് കൂടുതൽ പഠിക്കാൻ താല്പര്യം തോന്നും. അപ്പൊ ഈ എക്സാം മോട്ടിവേഷൻ ഒക്കെ നമുക്ക് കൊടുക്കുന്ന കുറച്ച് സാധനങ്ങളാണ്. അതിന് ചെറിയൊരു സാമ്പിൾ ആണ് ഇപ്പൊ തന്നത് മാത്രം. അപ്പൊ എന്ത് ചെയ്യാ, പറ്റുന്നവര് ഒന്ന് ഗൂഗിളിൽ പോയി ഒന്ന് സെർച്ച് ചെയ്യുക, ഉമ്മാനോടും പറഞ്ഞിട്ട് ചെയ്യുക. അല്ലെങ്കിൽ ഉമ്മ കയറി എന്റെ കുട്ടി ആ ബാബാസ് കാറ്ററിംഗിന്റെ ക്ലാസ്സിന് അവിടെ ഹാളിൽ പോയിട്ട് എന്തൊക്കെയേ കാട്ടിക്കൂട്ടുന്നുണ്ട് അല്ലേ? അപ്പോ എന്ത് ചെയ്യാ, ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ പറയും ഇത്രേ ഉള്ളൂ. ഞാൻ നിങ്ങൾക്കൊരു സിനിമ പരിചയപ്പെടുത്തി തരാം. സ്ഫടികം കണ്ട എത്ര പേരുണ്ട്? സ്ഫടികം സിനിമ കുറച്ച് പഴയ സിനിമയാണ്. ആടുതോമ കേട്ടിട്ടുണ്ടോ അല്ലേ? സ്ഫടികം സിനിമയില് ഒരു പ്രത്യേകത ഉണ്ട്. അതിലുള്ളൊരു ഒരു അടിപൊളി ഒരു ഇതുണ്ട്, ഡയലോഗ് ഉണ്ട്. അതിൽ എന്താണ്? ലോകത്തിന്റെ സ്പന്ദനം കണക്കിലാണ്. അത് കാരണം ഇപ്പത്തെ പിള്ളേർക്ക് വരുന്നില്ല, അതെല്ലായിടത്തും ഉള്ളതാണ്. പക്ഷേ നമ്മുടെ മലപ്പുറത്തെ അത് കാണാനുള്ളൂ കേട്ടോ. ബാക്കിയുള്ളതൊക്കെ ഭയങ്കര എനർജറ്റിക് ആയിട്ടുള്ള പിള്ളേരുണ്ട്. എനിക്ക് അധികവും കിട്ടാറ് കേരളത്തിന് പുറത്താണ്. കാരണം എന്റെ ഈ മലപ്പുറത്തിന് പുറത്താണ്. കാരണം അധികം സുഹൃത്തുക്കളുള്ളത് അങ്ങോട്ടാണ്. അപ്പോ നിങ്ങളും അതേപോലെ എനർജറ്റിക് ആവണം, ബോൾഡ് ആവണം. ഓക്കെ, എന്തായാലും ബാക്കി പറഞ്ഞു തരാം. സ്ഫടിക സിനിമയിൽ ഇത്രയേ ഉള്ളൂ. സ്ഫടികം സിനിമയില് ഈ ആടുതോമ എന്ന് പറയുന്ന ക്യാരക്ടറിന്റെ അച്ഛൻ വിചാരിക്കുന്നത് ലോകത്തിന്റെ സ്പന്ദനം കിടക്കുന്നത് എവിടെയാണ്? കണക്കിലാണ്, മാത്തമെറ്റിക്സിലാണ്. അതുകൊണ്ട് തന്നെ ഈ ആട് തോമയെ എന്ത് ചെയ്യാണ്? മാത്സ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ അച്ഛൻ ശ്രമിക്കുകയാണ്, നിർബന്ധിപ്പിച്ച് ശ്രമിക്കുകയാണ്. എന്നിട്ട് എന്ത് ചെയ്യണം? മാത്സിന്റെ ക്ലാസ്സിന് വിടുന്നു, അങ്ങനെ പല കോച്ചിങ് കാര്യങ്ങൾ ചെയ്യുന്നു. പക്ഷേ ഇദ്ദേഹത്തിനുള്ള താല്പര്യം എവിടെയായിരുന്നു? സയൻസിലായിരുന്നു, ശാസ്ത്രജ്ഞനാവണം എന്നുള്ള ഇതിലായിരുന്നു.
മനസ്സിലായില്ലേ? മകന്റെ താല്പര്യം സയന്റിസ്റ്റ്, ബട്ട് രക്ഷിതാവിന്റെ താല്പര്യമോ മാത്സിൽ. അവസാനം എന്തായി മാറി ആടുതോമ? ആടുതോമ അവസാനം ഒരു ഗുണ്ടയായിട്ട് മാറുകയാണ്. അതാണ് പറയുന്നത്, രണ്ട് കരിയർ തമ്മിലുള്ള ഏറ്റുമുട്ടലുകൾ ചിലപ്പോ നമ്മുടെ ജീവിതം പായാകി പോവാനും ചാൻസ് കൂടുതലാണ് എന്ന് പറയുന്നത്. ചിലപ്പോ അമ്മക്കും അച്ഛനും ഉമ്മാക്കും ഉപ്പാക്കും ഒക്കെ വേറെ ആയിരിക്കും നമ്മുടെ താല്പര്യം, നമുക്ക് വേറെ ആയിരിക്കും താല്പര്യം. പക്ഷേ നമ്മൾ ഫസ്റ്റ് നമ്മളൊരു കോഴ്സ് സെലക്ട് ചെയ്യുമ്പോൾ ആദ്യം കരുതേണ്ടത് നമ്മുടെ അഭിരുചി എന്താണ് എന്നുള്ള, ആപ്റ്റിറ്റ്യൂഡ് എന്താണെന്നുള്ളത് ആദ്യം നമ്മൾ നോക്കണം. അതിന് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റുകൾ ഇന്ന് അവൈലബിൾ ആണ്. വേണമെങ്കിൽ നമുക്ക് ലീഗ് കമ്മിറ്റിക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാ, ഏതെങ്കിലുമൊക്കെ ടെസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, എല്ലാവർക്കും വേണ്ടി ചെയ്യാവുന്നുള്ളൂ. പക്ഷെ നല്ല ഫീ വരുന്നുണ്ട് അതിന്. അത് ആപ്പിന് തന്നെ നന്നായിട്ട് ഫീ കൊടുത്തിട്ട് ആ ഓരോ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റുകൾ ചെയ്യുന്നത്. അപ്പൊ എന്ത് ചെയ്യണം, ഇങ്ങനത്തെ നമ്മുടെ ആപ്റ്റിറ്റ്യൂഡ് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് നമ്മുടെ കരിയറിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് നമുക്ക് വെക്കാൻ കഴിയുള്ളൂ. അപ്പൊ നമ്മൾ എന്താണോ നമുക്ക് താല്പര്യം എന്നുള്ളതാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. ഇപ്പൊ ഒരാൾക്ക് എന്താണ്, ഇപ്പൊ 10 A+ ഇട്ട കുട്ടി ഫസ്റ്റ് ഉപദേശം എന്തായിരിക്കും അറിയോ? നേരെ വിട്ടോ എങ്ങോട്ട്? സയൻസിക്ക്. എന്നിട്ടോ ഞാൻ സത്യസന്ധമായിട്ട് പറയാം, അങ്ങനെ സയൻസിൽ ചേർന്ന ഒരുപാട് കുട്ടികളെ ഒന്നാം വർഷം അല്ലെങ്കിൽ ഒന്നര വർഷമൊക്കെ എത്തുമ്പോ സയൻസിൽ നിന്ന് ഡ്രോപ്പ് ഔട്ട് ആയിട്ട്, അതായത് നിർത്തി പോന്നിട്ട് മടുത്തിട്ട് രണ്ടാം വട്ടം പ്ലസ് വണ്ണിന് ചേർത്ത അനുഭവം ഉണ്ട് എനിക്ക്. സയൻസിൽ പഠിക്കേണ്ടി വരും. നിങ്ങൾ പഠിക്കാൻ സന്നദ്ധനാണോ? നിങ്ങൾക്കൊരു ഡോക്ടർ, എഞ്ചിനീയർ പോലത്തെ മേഖലകളിൽ നിങ്ങൾക്ക് തിളങ്ങാൻ താല്പര്യമുണ്ടോ? സയൻസ് എടുക്കുക, നിർബന്ധമായിട്ടും സയൻസ് എടുക്കുക. ഞാൻ അന്ന് പണത്തുമ്പോ അന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. കാരണം അന്ന് പോകുന്നതിന് 2 ദിവസം മുമ്പാണ് എനിക്കൊരു കോള് വരുന്നത്. ഇത്രയുള്ള കോളിന്റെ സാരാംശം, സാറേ ഞാൻ ഹ്യൂമാനിറ്റീസ് ആണ് എടുത്തിരുന്നത്, എനിക്ക് എഞ്ചിനീയർ ആവണം, നടക്കുവോ? നടക്കുവോ? ഇല്ല. അപ്പൊ ഞാൻ അത് ചോദിച്ചു, പിന്നെ എന്തിനാണ് താൻ ഹ്യൂമാനിറ്റീസിന് പോയതെന്ന് ചോദിച്ചപ്പോ ഇത്രേ പറഞ്ഞുള്ളൂ, അവന്റെ ലവർ എവിടെയായിരുന്നു? ഹ്യൂമാനിറ്റീസിനെ ചേർന്ന്. അപ്പൊ അവനും ഹ്യൂമാനിറ്റീസിന് ചേർന്ന്. ഇതാണ് അവസ്ഥ. നമ്മുടെ ലവർ എവിടെയെങ്കിലും ആയിക്കോട്ടെ, ഏറ്റവും വലിയ വിറ്റ് അതല്ല. പ്ലസ് 2 കഴിഞ്ഞപ്പോ അവള് വേറെ കെട്ടിപ്പോയി, അവൻ ശശിയായി, അത്രയേ ഉള്ളൂ. നമ്മുടെ ഒരു കരിയർ സെലക്ട് ചെയ്യുമ്പോൾ ഏറ്റവും വലിയ പ്രാധാന്യം നമ്മൾ കരുതണം എന്നുള്ളതാണ്. ഇപ്പൊ ഇനി അവനക്ക് അവൻ എന്തെങ്കിലും ചെയ്യാൻ കഴിയോ? ചെയ്യാൻ ഓപ്ഷൻസ് കൊണ്ട് ഒരുപാട് വർഷങ്ങൾ അവന്റെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണത്. അതുകൊണ്ട് നിർബന്ധമായിട്ട് നമ്മൾ നോക്കേണ്ടത് നമ്മുടെ താല്പര്യത്തിനനുസരിച്ച് പോകണം. ചിലപ്പോൾ കോളേജുകളിലൊക്കെ ഈ ഇങ്ങനത്തെ ഓരോ അസസ്മെന്റ് ടെസ്റ്റിനും അതേപോലെ ചില ക്ലാസ്സുകളൊക്കെ പോകുമ്പോ ചില കുട്ടികൾ ഫ്രാങ്ക് ആയിട്ട് ചോദിക്കാറുണ്ട്, നിങ്ങൾ എന്തിനീ കോഴ്സ് സെലക്ട് ചെയ്ത് വെച്ചപ്പോ? എന്റെ കൂട്ടുകാരൊക്കെ ഇതിലാണ്, അപ്പൊ ഞാനും ഇതിൽ തന്നെ.